കരയണ്ട കരയണ്ട, സ്പീഡൊന്നുമില്ല. ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് Matool എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ തന്നെ ബീച്ച്, പാർക്ക്, പിന്നെ പെറ്റ് സ്റ്റേഷനിലായിട്ട് ഇവിടെ രണ്ട് മൂന്ന് സ്പോട്ടുള്ള ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ഈ വീഡിയോ എല്ലാം ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീച്ചിൽ പോയിട്ട് കളിക്കാം അല്ലേ? എന്നു ബീച്ചിൽ പോയാലോ? പാർക്കിലേക്ക് പോവാണ്. പാർക്കിലാ പോകണമെന്ന് പറയുന്നത്. ഫൈസാനും ഫാത്തിമയും പാർക്കിൽ നിന്ന് കളിക്കണം എന്ന് പറയുന്നത്. പാർക്ക് നമ്മൾ ആദ്യം വന്നേരം ഇത്ര കുറേ ഒന്നും ഇതില്ലേനു കളിക്കുന്നതൊന്നും. ഇപ്പം കുറേ പുതിയ കളിക്കുന്ന സ്ലൈഡുകളെല്ലാം വന്ന് കാണുന്നുണ്ട്.
പുതിയത് മേലേന്ന് നടക്കുന്നില്ലുണ്ട്.
മേലെ നിന്ന് നടക്കുന്നതെല്ലാം വന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് കയറുകയാണ്. ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ സാർ ചെരുപ്പെന്തിനാ കഴിച്ചേ?
അപ്പൊ പാർക്കിലെത്തി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഇപ്പം റൈഡ്സിലെല്ലാം കയറിക്കോ. അന്വസ കാര്യം അവിടെ സ്ലൈഡിലാണ് വരുന്നത്.
അപ്പോൾ ഗേസ്, ഇവിടെ കുട്ടിയെ കളിക്കേണ്ട പല റൈഡ്സും ഉണ്ട്. അപ്പോൾ അന്നൂസ് ട്രെയിന് കണ്ടേരെ ട്രെയിനിൻ്റെ അടുത്ത് ഓടിച്ചെന്നിട്ട് അതിനകത്ത് കയറി. അന്നൂസിന് ട്രെയിനിൽ കയറലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഗേസ്, നമ്മൾ ട്രെയിനിൽ നിന്ന് കഴിഞ്ഞിട്ട് അവിടെ തന്നെ കുട്ടികൾ ആകാശത്തൊട്ടിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്തൊക്കെ കയറി. അന്നൂസിന് ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്നൂസ് ഇതിങ്ങനെ റൗണ്ട് അടിക്കാൻ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഫൈസാനക്കൊന്നും അങ്ങനെ പേടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഗേസ്, ഞാനും ഫൈസാണ് തോണി കയറി. അപ്പം അന്നൂസ് കയറിയിട്ടില്ല, അന്നൂസിന് പേടിയായോണ്ട്. നല്ല രസമുണ്ടായിരുന്നു തോണി കയറിയാൽ. എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റൈഡ് അന്നൂസിന് ഭയങ്കര ഇഷ്ടമുള്ള റൈഡാണ്. അപ്പോൾ ഇത് കണ്ടേരെ ഈൻ്റെ അരിയത്തേക്ക് ഓടി വന്ന് അതിനകത്തുനിന്ന് തുള്ളിക്കളിക്കൊക്കെ ചെയ്ത്. അപ്പോൾ അന്നൂസ് ഇതിനകത്തുനിന്ന് തുള്ളിക്കളിക്കൊക്കെ ചെയ്ത് അന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കയറലൊക്കെ. അപ്പോൾ ഗൈസ്, ഈ ഒരു റൈഡ് നമുക്ക് സോപ്പ് വെള്ളമാക്കിയിട്ട് അതിനകത്തുനിന്ന് ഫുട്ബോൾ കളിക്കല. അപ്പോൾ ഓടുമ്പോഴൊക്കെ അപ്പാട് വീണ് കൊടുക്കും. നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കളിക്കുന്ന കാണാൻ.
അപ്പോൾ ഗേസ്, പിന്നെ നമ്മൾ കാറിലേക്ക് പോയി. നല്ല രസമുണ്ടായിരുന്നു കാറിനൊക്കെ കളിക്കാൻ. അപ്പോൾ അന്നൂസ് ഭയങ്കര ഹാപ്പിയിലായിരുന്നു ഉള്ളത്. ഈ ഒരു റൈഡ്സിലൊക്കെ കയറിയിട്ട് നല്ലോണം കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്ക് തന്നെയാണ്. അപ്പോൾ മാട്ടൂലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. Matool തന്നെ പെറ്റ് സ്റ്റേഷൻ, പാർക്ക്, ബീച്ച് അതെല്ലാം ഒന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ പോവാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ ഇവിടെ പോവുക. അപ്പോൾ പെറ്റ് സ്റ്റേഷൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയും കൂടി കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.